ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് നമ്മൾ pookottumpadam ത്തുള്ള ആദിത്യന്റെ വീട്ടിലേക്ക് ഒന്നുകൂടെ വന്നിരിക്കുകയാണ്. നമുക്കൊരു സന്തോഷം കൂടി ഉണ്ട്. കാരണം ആദിത്തിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അന്ന് അവന്റെ ബാറ്ററി ഇല്ലാത്ത ലാപ്ടോപ്പ് ഒക്കെ കണ്ടപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരു ഫോളോവർ ആയിട്ടുള്ള ആള് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആദിത്തിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലാപ്ടോപ്പ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ ലാപ്ടോപ്പ് ആദിത്തിന് കൈമാറാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ആദിത്യ ആരാന്നുള്ളത് ഇത് കുറെ ആളുകൾക്കൊന്നും ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ ആദിത്യ എന്ന് പറഞ്ഞാൽ 10 വയസ്സുകാരനായിട്ടുള്ള ലാപ്ടോപ്പിൽ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അവന് നല്ലൊരു ലാപ്ടോപ്പ് പോലും ഇല്ല, എന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭാവിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്ന ഒരു കൊച്ചു കുട്ടിയാണ്. അപ്പോൾ അവൻ എന്തായാലും നമുക്ക് ഈ ലാപ്ടോപ്പ് ഒന്ന് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ കമന്റിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പൊ വരി ആദിത്തേ, എവിടെയാണ്?
ആ, ഇവിടെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം. ആ ആ ആ.
സുഖല്ലേ? നമ്മള് വീഡിയോ കഴിഞ്ഞ് കണ്ടതിന് ശേഷം എന്തൊക്കെയുണ്ട്? ആരെങ്കിലും അഭിപ്രായമൊക്കെ പറഞ്ഞോ?
ആ.
എന്താ പറഞ്ഞ്?
കമന്റ് ബോക്സിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നന്നായിട്ട് പോവും എന്നൊക്കെ.
പറഞ്ഞല്ലേ? നല്ല സന്തോഷായില്ലേ?
ആ ആ ആ.
അപ്പൊ ഇതാണ് നമ്മൾ ആദ്യത്തെ കേട്ടോ.
ഉം,
നമ്മളെ കൊച്ചു മിടുക്കനാണ്. അപ്പൊ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് ഗെയിമും വെബ്സൈറ്റും ഒക്കെ ഈ 10 വയസ്സുകാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഉം.
പിന്നെ പുതിയതൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയോ?
ആ ആ.
ആ, അപ്പൊ ആള് നല്ല സ്മാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എന്തിനാ വന്നതെന്ന് മനസ്സിലായോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ നമ്മള് വീഡിയോ കാണുന്ന ആദ്യത്തിന് ഇഷ്ടപ്പെടുന്ന ഒരാള് നമുക്ക് നിനക്കൊരു ലാപ്ടോപ്പ് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഓ ഓ.
സന്തോഷായോ?
ആ. ഓ, thank.
Thanks അല്ലേ? അപ്പൊ ആ ആളോട് നമുക്കൊരു thanks പറയാം അല്ലേ?
ആ ആ.
എന്നാ പറഞ്ഞോ.
Thank you.
അപ്പൊ എന്തായാലും ആദിത്യന്റെ കൂടെ നമ്മളെ വീഡിയോ കണ്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഒരു ലാപ്ടോപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഹാപ്പി ആയില്ലേ?
ആ.
അപ്പൊ ഇനി ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോ ഇനി ഒരുപാട് ഗിഫ്റ്റുകളും സംഭവങ്ങളും ഒക്കെ വരും. പുതിയതായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിച്ചോ? കോഴ്സുകൾ എന്തെങ്കിലുമൊക്കെ?
പുതിയതായിട്ട് ആനിമേറ്റിങ്, ഫോട്ടോഷോപ്പ്, അഡോബ്, പിന്നെ PHP, boot സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ പഠിച്ചു.
ആ, ആണല്ലേ? ആ, അതൊക്കെ എന്താ അതൊക്കെ എന്താണ് സംഭവം ശരിക്കും?
ആ. ബൂട്ട് സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ HTML എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്.
ആ
അത് ഓരോ വെബ്സൈറ്റ് ഉണ്ടാക്കാനായിട്ടാണ്.
ആ
പിന്നെ അതില് വെബ്സൈറ്റിന്റെ കൂടെ കുറച്ച് ഭംഗിയും കൂടി ഡിസൈനും കൂടിയാണ് CSS ഉപയോഗിക്കുക.
ആണല്ലേ?
ആ.
ആ,
കാസ്റ്റീലിംഗ് സ്റ്റൈൽ ഷീറ്റ് എന്ന് പറയും. ആ. പക്ഷെ അതില് റെസ്പോൺസിബിൾ ആക്കാൻ കൂടുതലായിട്ട് ഫ്ലെക്സ് ബോക്സാ ഉപയോഗിക്കുക. പക്ഷെ ഒരു കോഡിംഗ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത് ഭയങ്കര സിമ്പിൾ ആക്കാം.
സിമ്പിൾ ആക്കാൻ പറ്റുമോ?
ആ.
ഈ അവിടെ ജി ടെക്കിൽ പോയിട്ട് ക്ലാസ് ഒക്കെ എടുത്തപ്പോ
ആ.
ആളിപ്പോ വേറെയുള്ള വലിയ വലിയ ആളുകൾക്ക് ക്ലാസ് ഒക്കെ എടുത്തു കൊടുത്തു അല്ലേ?
ആ.
അന്ന് എന്താ ക്ലാസ് എന്താ എടുത്തു കൊടുത്തപ്പോ?
അന്ന് എങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുക, പിന്നെ എന്റെ ഗെയിം എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു.
ഒരു വെബ്സൈറ്റ് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ആളുകൾക്ക് ഇപ്പൊ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് ആദ്യത്തെ ചെയ്തത്. അതേപോലെ തന്നെ ഒരു ഗെയിം എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ ആദ്യത്താണ് ക്ലാസ് എടുത്തു കൊടുത്തത് കേട്ടോ. അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തണം കേട്ടോ.
ആ.
ഇത് ഇവിടെ വെച്ച് നിർത്തൂലല്ലോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഒരുപാട് എല്ലാവരും നല്ല പിന്തുണയാണ്, എല്ലാവരും ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആദിത്തിന്.
ആ.
കാരണം ഒരുപാട് കാര്യങ്ങളൊന്നും ലഭിക്കാതെ ഇരുന്നിട്ടും ഈ ഇത്രയും ഉയരങ്ങളിൽ എത്തി എന്നുള്ളതിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷാണ്.
ആ.
പിന്നെ സ്കൂളൊക്കെ തുറന്നു അല്ലേ?
ആ. ആ.
എന്നിട്ട് ഇനിയിപ്പോ എന്താ പരിപാടി?
ഇനി പരിപാടി സ്കൂളിലുള്ളത് പഠിക്കുക, പിന്നെ IT-യിലായിട്ടൊക്കെ.
അന്ന് നമ്മളെ വീഡിയോ കണ്ടപ്പോ കുറെ ആളുകൾക്ക് കൊച്ചു മക്കൾക്കൊക്കെ ഇതുപോലെ ആവണം എന്നൊക്കെ താല്പര്യമുണ്ട്.
ആ. ആ.
അപ്പൊ അവർക്കൊക്കെ എങ്ങനെയാണ് മോനെ വെബ്സൈറ്റ് ഉണ്ടാക്കിയെന്നൊക്കെ അതിൽ നോക്കി പഠിക്കാന്ന് പറഞ്ഞല്ലോ.
ആ.
അപ്പൊ ആ വെബ്സൈറ്റിന്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
Z code #000.netlify.app.
അതാണ് നമ്മളെ വെബ്സൈറ്റ് കയറാനുള്ള ഇത് അല്ലേ?
ആ.
പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
ആ. Adith 2025.
Adith 2025. അത് നമ്മൾ ലിങ്ക് ഇവിടെ കമന്റിൽ കൊടുക്കുക. അപ്പൊ എല്ലാവരും ആദിത്തിനൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ, കാരണം ആദിത്തിന് ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അതിൽ വരും അല്ലേ?
ആ.
അപ്പൊ ഇനി ക്ലാസ്സിന്റെ കൂടെ തന്നെ ഇതിലേക്ക് കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക.
ഉം.
ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഇനി ആദിത്തിന് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ.
ഉം.
ഉയരങ്ങളിലേക്ക് പറക്കാൻ ആദിത്തിനുള്ള ചിറകുകൾ എന്ന് പറയുന്ന ഈ വീഡിയോ കാണാൻ നിങ്ങളാണ്. അപ്പൊ ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ ആദിത്തിന് സാധിക്കട്ടെ. അപ്പൊ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ.
അപ്പൊ എല്ലാവരോടും ഒരു thanks ഒക്കെ പറഞ്ഞ് ടാറ്റൊക്കെ കൊടുത്ത് നമുക്ക് പിരിയാം അല്ലേ?
ഉം.
പറഞ്ഞോ.
Thank you.